Bigg boss season 7-ൽ ഇപ്പം നെവിനും ആര്യനും അക്ബറും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. Nevin കാരണം ഇപ്പോൾ shanavas ഹോസ്പിറ്റലായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല. ആളിപ്പോഴും ഭയങ്കരമായിട്ട് shanavas ഇനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിയും കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. shanavas പിന്നെ എന്താ എന്നെ അങ്ങനെ ചെയ്തിട്ടാണ് ഞാനിങ്ങനെ, ഞാൻ എന്ത് ചെയ്തു എന്നുള്ള ഒരു ടോക്കാണ് ഇപ്പോഴും ഉള്ളത്. ഇത്രയൊക്കെ ആയിട്ട് ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ ഒരു പേടിയോ ഭയമോ ആൾക്കാരുടെ മുൻപിൽ ഞാൻ എങ്ങനെയാകും, നെഗറ്റീവ് ആകുമോ പോസിറ്റീവ് ആകുമോ, ഇങ്ങനെ യാതൊരു ടെൻഷനും ഇല്ലാതെ ഇത്രയും അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഒരു മുട പിടിച്ച് ഒരു ജന്തു എന്ന് വേണേൽ പറയാം അത്രയ്ക്ക്. കാരണം ഈ നെവിന് അനുകൂലമായിട്ട്, അതായത് നെവിൻ്റെ കുറച്ച് ആദ്യ വീക്കുകളിലൊക്കെ നെവിൻ്റെ ഡാൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു നെവിനെ. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട്, പ്രത്യേകിച്ച് ഒരാഴ്ചയല്ല, Bigg boss ഹൗസിൽ വീട്ടുകാർ വന്ന് Nevin എന്തൊക്കെയോ വലിയ സംഭവമാണെന്ന് നെവിനൊരു തോന്നലുണ്ടായി. പുറത്ത് ഒത്തിരി ഫാൻസ് ഉണ്ടെന്നോ ഞാൻ എന്ത് കാണിച്ചാലും അത് പ്രശ്നമല്ലെന്നോ ഒക്കെ. പക്ഷെ Nevin ഒരു തെറ്റായ ധാരണയാണത്. ഇപ്പം ഓരോ ചാനലിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടാലും, ഇതുപോലത്തെ വീഡിയോ കണ്ടാലും അതിനിടയിൽ വരുന്ന ഓരോ കമൻറ്റിലും തീർച്ചയായിട്ടും അത് നെവിനെ സപ്പോർട്ട് ചെയ്തതിലൊരു 50% ആൾക്കാരെങ്കിലും ഉണ്ടാകും. കാരണം അത്രത്തോളം വെറുത്തു നെവിനെ ആൾക്കാർ. അത്ര ഒരാളെന്ന് പറയുമ്പോഴത്തെ ഒരു ഗെയിമറല്ല, ഗെയിം ചേഞ്ചറും അല്ല ഇവൻ. എന്തെങ്കിലും ഒരു ഗുഡ് ക്വാളിറ്റി വേണം. എന്ത് ക്വാളിറ്റിയാണ് നെവിനുള്ളത്? ആഹാരം ആർക്കും കൊടുക്കാതെ വലിച്ചു വാരി വിഴുങ്ങുന്നതോ, അതുപോലെ തന്നെ ആഹാരം കഴിക്കുമ്പോൾ ഇല്ല ചക്കക്കൂട്ടാൻ കണ്ട ഗ്രഹണി പിടിച്ച പിള്ളേരുടെ കൂട്ട് കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ച് ഒരുമാതിരി ഇല്ല അറക്കാൻ കൊണ്ടുവന്ന കോഴിയുണ്ടല്ലോ ചിറകിട്ടടിക്കുന്ന വെപ്രാളത്തെ, അതുപോലെ കിടന്ന് കൈയിട്ടടിച്ച് ഡാൻസ് കളിക്കുന്നത്, തുള്ളിച്ചാടുന്നതോ. എത്ര വൃത്തികെട്ട ഈ ബിഗ് ബോസിന് തലയ്ക്ക് വട്ടാണോ ഇത്രയും വൃത്തികെട്ട ജന്തുക്കളെയൊക്കെ പിടിച്ചോണ്ട് വരാൻ? കുറച്ചുകൂടെയൊക്കെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ നല്ലതാണെങ്കിൽ കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യണം. എത്രയോ നല്ല പിള്ളേർ വെളിയിലുണ്ട്, അവർക്ക് അവസരം കൊടുക്ക്. ഇതുപോലത്തെയൊക്കെ പാഴ് മരവാഴയൊക്കെ കയറ്റി വിടാതെ. ഇത്രയായിട്ടും ഒരു അഹങ്കാരിയായിട്ടുള്ള ഒരു, ആദ്യം കുറച്ചു നേരം ഒരു പേടിയുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ മാറി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് ആക്ടിവിറ്റിയിൽ ഉൾപ്പെടുത്തി, ആക്ടിവിറ്റിയിലും വിന്നറായി കഴിഞ്ഞപ്പോഴത്തെ ഫസ്റ്റ് പ്ലേസ് നേടിയത് അവനാണല്ലോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഏതാണ്ട് ഞാനൊന്നുമല്ല, എനിക്കിതും പോസിറ്റീവ്. ഒറ്റ അടി എൻ്റെ കൺമുമ്പിലെങ്ങാണോ നെവിൻ്റെ ഫാൻസ് ഇതിൻ്റെ അടിയിൽ വന്ന് തുള്ളിയാലും ശരി, ഞാൻ ആ ബിഗ് ബോസിലുണ്ടായിരുന്നെങ്കിൽ അടിച്ച് കീറിയച്ചാൻ ഇറങ്ങിയേനെ പുറത്ത്. വൃത്തികെട്ട ജന്മത്തിനെ.